പരീക്ഷാ വിജയത്തിനായുള്ള പ്രാർത്ഥന. എൻ്റെ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ അണഞ്ഞിരിക്കുന്നു. അമ്മേ, എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചൊരിഞ്ഞിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അമ്മയോട് കൂടുതൽ അടുക്കുവാനും അമ്മയെ സ്നേഹിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് എൻ്റെ ബുദ്ധിക്ക് പ്രകാശം നൽകി എൻ്റെ അനുഗ്രഹത്തിൽ നിറയ്ക്കണമേ. അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞാൻ എഴുതിയ എൻ്റെ പരീക്ഷകളെയും അതിലെ ഉത്തരങ്ങളെയും ഉത്തരക്കടലാസുകൾ നോക്കിയവരെയും അമ്മയുടെ പക്കൽ ഏൽപ്പിക്കുന്നു. വിജയം നൽകി അമ്മേ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. ഞാൻ സഞ്ചരിക്കുന്ന വഴിയെ അമ്മേ മാതാവേ നീ കൂടെ നിൽക്കണമേ. അമ്മയെ മകനോട് ചേർത്ത് നിർത്തണമേ. സകല വിശുദ്ധന്മാരെ, കാവൽ മാലാഖമാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.